യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയ്ക്കായി നടക്കുന്ന മോചന ശ്രമങ്ങളെ വിമർശിച്ച് BJPക്കാർ വ്യാപകമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നു. കഴിഞ്ഞ ദിവസം ശ്രീജിത്ത് പണിക്കർ നിമിഷയ്ക്കെതിരെ രംഗത്തെത്തിയിരുന്നു. ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരു സമൂഹം ഒന്നിച്ച് മാപ്പിരന്ന് അവളുടെ ജീവൻ തിരിച്ചു പിടിക്കാൻ പെടാപ്പാട് പെടുമ്പോൾ BJPക്കാർ നിയമത്തിൻ്റെ നെല്ലും പതിരും വേർതിരിച്ച് അവളെ കൊലയ്ക്ക് കൊടുക്കുന്നത് എന്തിനാണെന്ന് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. BJP ഇവിടെ നടത്തുന്ന പ്രചാരണങ്ങൾ ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും തമ്മിലടുപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. രണ്ട് മുട്ടനാടുകളെ തമ്മിലടുപ്പിക്കുമ്പോൾ ഇറ്റിറ്റ് വീഴുന്ന ചോര നക്കി കുടിക്കുന്ന കുറുക്കൻ്റെ വേഷമാണിപ്പോൾ BJP എടുത്തണിഞ്ഞിരിക്കുന്നത്. ഒരു മുസ്ലിം രാജ്യത്ത് വെച്ചൊരു ക്രിസ്ത്യാനിയെ വധിച്ചാൽ ആ വികാരം ഇവിടെ ക്രൈസ്തവരുടെ ഇടയിൽ ആളിക്കത്തിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാമെന്നാണ് സംഘികളുടെ മനസ്സിലിരിപ്പ്. ഇത് തിരിച്ചറിഞ്ഞാണ് കാന്തപുരം വിഷയത്തിൽ ഇടപെട്ടത്. സംഘികളുടെ ഈ ദുഷ്ടമനസ്സ് ഈ രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾ തിരിച്ചറിയണം. BJPക്കാരുടെ ഈ ദുഷ്ടലാക്കോടെയുള്ള പ്രചാരണമാണ് യഥാർത്ഥത്തിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് ഇപ്പോഴുള്ള തടസ്സം. അതേസമയം നിമിഷപ്രിയയുടെ മോചനം ആവശ്യപ്പെട്ടുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് യമനിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടവരോട് കേന്ദ്ര സർക്കാരിനെ സമീപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുവെന്ന് അറ്റോർണി ജനറൽ വ്യക്തമാക്കി. ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴാണ് സുപ്രീം കോടതി വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ മറുപടി കൂടി കേട്ട ശേഷം ഹർജിക്കാരോട് കേന്ദ്രത്തെ സമീപിക്കാൻ ആവശ്യപ്പെട്ടത്. ആക്ഷൻ കൗൺസിലിൻ്റെ ആവശ്യം കേന്ദ്രം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് Nimisha Priya ആക്ഷൻ കൗൺസിൽ പ്രത്യാശ പ്രകടിപ്പിച്ചു. കേന്ദ്ര സർക്കാരുമായി ചേർന്നുള്ള പ്രവർത്തനങ്ങൾക്കാണ് ആഗ്രഹിക്കുന്നത്. സർക്കാരിൻ്റെ രണ്ട് പ്രതിനിധികളും സംഘത്തിലുണ്ടാവണമെന്ന് അറിയിച്ചു. ഓഗസ്റ്റ് 14-നാണ് ഇനി കേസ് പരിഗണിക്കുക. ആരുടെ പ്രവർത്തനങ്ങളാണ് ഫലം കാണുക എന്ന് സുപ്രീം കോടതി പരാമർശിച്ചിരുന്നു. യാത്രാനുമതിക്കായി 4 പേരടങ്ങുന്ന പ്രതിനിധി സംഘത്തിൻ്റെ ലിസ്റ്റ് ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കും. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെക്കുറിച്ച് സുപ്രീം കോടതിയിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. കാന്തപുരത്തിൻ്റെ ഇടപെടലിനെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ എതിർത്തില്ല. യമനിലേക്കുള്ള യാത്രാനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകുന്നതിലും ദയാധനം സ്വീകരിക്കുന്നതിലും കുടുംബത്തിൽ ഇതുവരെ അഭിപ്രായ ഐക്യം ഉണ്ടായിട്ടില്ല. ഇതിനിടെ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വിദ്വേഷ പ്രചാരണത്തിനെതിരെ DGPക്ക് പരാതിയും ലഭിച്ചു. കൊല്ലപ്പെട്ട തലാൽ അബ്ദുൽ മെഹ്ദിയുടെ സഹോദരൻ അബ്ദുൽ ഹത്താഫ് മെഹ്ദിയുടെ ഫേസ്ബുക്കിൽ കമൻറ്റ് ചെയ്തും തലാലിൻ്റെ ബന്ധുക്കളെ ഇന്റർവ്യൂ ചെയ്ത് നിമിഷപ്രിയയുടെ മോചനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നാണ് DGPക്ക് നൽകിയിരിക്കുന്ന പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. മുബാറക് റാവുത്തർ എന്ന വ്യക്തി തലാലിൻ്റെ ഗ്രാമവാസികളെ ഇളക്കിവിടാൻ ശ്രമിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. ഏതായാലും BJPക്കാർ തലങ്ങും വിലങ്ങും പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുകയാണ്.